ഉത്തരേന്ത്യയിലെ വളരെ പ്രമുഖനായ റസൂലുള്ളാഹിന്റെ ഒരുപാട് കാവ്യങ്ങൾ രചിച്ച വലിയൊരു പണ്ഡിതൻ, ബറേവി എന്ന് പറയപ്പെടുന്ന സുന്നികളുടെ വലിയൊരു നേതാവായിരുന്ന, ഇന്ന് ഉത്തരേന്ത്യയിലൊക്കെ പള്ളികളിൽ നിസ്കാരം കഴിഞ്ഞാൽ, സുബഹിസ്കാരം കഴിഞ്ഞാൽ അവരിങ്ങനെ കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് ചെല്ലുന്ന ചില വരികളുണ്ട്. അത് രചിച്ച മഹാൻ, മഹാനവറുകൾ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ കൂട്ടുകാരോട്, കുടുംബങ്ങളോട്, ബന്ധപ്പെട്ടവരോട് വസിയത്ത് ചെയ്തു, നിങ്ങളിന്നെ ഞാൻ മരിച്ച് എന്നെ മറവ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഖബർ നിങ്ങൾ കുറച്ച് മൂടുകല്ല് കുറച്ച് പൊക്കി വെക്കണം. സാധാരണ നമ്മൾ ഖബറിനൊരു കണക്കുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പൊക്കി വെക്കണം. എന്തിനാ? എൻ്റെ ഖബറിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കണം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹിന്റെ ഖബറിലേക്ക് വരുമ്പം എനിക്ക് എഴുന്നേറ്റ് നിൽക്കണം. ചരിത്രം ഇങ്ങനെയാണ് പറയുന്നത്. മഹാനവറുകൾ മരണപ്പെട്ടു. അഹ്മദ് റസാ ഖാൻ ബറേവി എന്ന് പറയുന്ന ഈ പണ്ഡിതൻ മരണപ്പെട്ടു. മഹാനവറുകൾ വഫാത്തായതിനു ശേഷം പലസ്തീനിൽ, പാകിസ്ഥാനിലെ ഒരു പ്രമുഖനായ പണ്ഡിതനെ സ്വപ്നം കാണുകയാണെന്ന് രാത്രി. അള്ളാഹുവിന്റെ റസൂലും കുറെ സ്വഹാബികളും ആരെയോ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ പണ്ഡിതൻ ചോദിക്കുകയാണ് നബി തങ്ങളോട്, നിങ്ങൾ ആരെയാണ് പ്രതീക്ഷിക്കുന്നത്? ഇന്ത്യയിലെ ഒരു പ്രമുഖനായ പണ്ഡിതൻ ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്, ഞാൻ അയാളെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്ന് മുഹമ്മദ് മുസ്തഫ. പിറ്റേ ദിവസം ഈ മനുഷ്യൻ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക്, ഉത്തരേന്ത്യയിലേക്ക്, ഈ ഗ്രാമത്തിലേക്ക് വന്ന് അന്വേഷിച്ചു, ഇന്നലെ ഇവിടെ ആരെങ്കിലും മരിച്ചിരുന്നോ? ഇന്നാള് മരിച്ചിരുന്നു. അതിന്റെ ചേലും കോലും ഒക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ, സമയമൊക്കെ പറഞ്ഞപ്പോ നോക്കുമ്പോൾ ഈ പറയപ്പെട്ട അഹമ്മദ് റസാ ഖാൻ എന്ന് പറയുന്ന വലിയ ആശിഖായ റസൂലുള്ളാഹിന്റെ ധാരാളം കാവ്യങ്ങൾ രചിച്ച ഈ മഹാപണ്ഡിതനാണ് പ്രിയമുള്ളവരെ ആ ബഹുമാനപ്പെട്ട അഹമ്മദ് റസാ ഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ. ഉത്തരേന്ത്യയിൽ അദ്ദേഹത്തെ പറ്റി നമ്മൾ ചോദിച്ചാൽ അറിയും. നമ്മുടെ കേരളത്തിലെ കവാലികളിലൊക്കെ അദ്ദേഹത്തിന്റെ ബെയ്ത്തുകളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. ധാരാളം റസൂലുള്ളാഹിനെ പറ്റി ഉറുദു, ഹിന്ദി, ഫാരിസി തുടങ്ങിയിട്ടുള്ള നാലോളം വരുന്ന ഭാഷകളിൽ റസൂലുള്ളാഹിനെ മദ്ഹ് രചിച്ച ഒരു വലിയ മഹാനാണ് അഹമ്മദ് റസാ ഖാൻ എന്ന് പറയുന്ന ഈ മഹാപണ്ഡിതൻ.
വതആല അവിടത്തോടുള്ള ആത്മാർത്ഥമായ സ്നേഹം നമ്മുടെ കൽബിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്നോട് വസിയത്ത് ചെയ്യുന്നു, നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായിട്ട് അവിടത്തോടുള്ള സ്നേഹം നമ്മൾ കാണിക്കുക. ആര് എതിർത്താലും. ചില ആളുകളൊക്കെ പറയും, നബിദിനം നടത്താനേ സ്വഹാബത്ത് നടത്തിയിട്ടുണ്ടോ, ഫാത്തിമ നടത്തിയിട്ടുണ്ടോ, സിദ്ദീഖ് തങ്ങളെ നടത്തിയിട്ടുണ്ടോ, മറ്റാൾ നടത്തിയിട്ടുണ്ടോ, ഇയാളെ നടത്തിയിട്ടുണ്ടോ, അങ്ങനെ ചോദിച്ച് വെറുതെ വിശ്വാസാക്കുന്ന കുറെ ആളുകളുണ്ട്. ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമ്മളതൊന്നും മെയിൻറ്റ് ചെയ്യണ്ട, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മുമ്പിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളോടുള്ള ഇഷ്കിന്റെ മഹബത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പണികളൊക്കെ ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് അത് പരിഗണിച്ചുകൊണ്ട് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് നമ്മുടെ നല്ല പറയാ. അൻത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. എൻ്റെ ഉമ്മയെക്കാളും എൻ്റെ ഉപ്പയെക്കാളും മറ്റെല്ലാവരെക്കാളും എനിക്ക് ഏറ്റവും ഖൈറായവർ, എനിക്ക് ധാരാളം നന്മകൾ ലഭിച്ചവരെ, ലഭിക്കാനുള്ളവര് എൻ്റെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹു തആല അവിടുത്തെ ശഫാഅത്ത് നമുക്ക് നിർബന്ധമാക്കട്ടെ. അവിടുത്തെ ഹൗദുൽ കൗസർ അല്ലാഹു നമുക്ക് നിർബന്ധമാക്കട്ടെ. അവിടുന്ന് മുക്കിക്കൊടുക്കുന്ന ഹൗദുൽ കൗസർ കുടിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അവിടത്തോടുകൂടെ പരിശുദ്ധമായ സ്വർഗത്തിൽ മഹാന്മാരായ സ്വഹാബത്തും ആശിഖീങ്ങളായ ആളുകളുമൊക്കെ മുത്തുനബിയോട് ചേർന്നുകൊണ്ട് സ്വർഗത്തിൽ നിൽക്കുമ്പോൾ ഈ പാവപ്പെട്ട നമ്മളെയും അല്ലാഹു തആല അവിടത്തോടുകൂടെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. അതിനുള്ള വേദിയായി, അതിന് നിദാനമാകുന്ന കാരണമാകുന്ന പ്രവർത്തനങ്ങളായി ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലെ എല്ലാ റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന എല്ലാ പരിപാടികളും അല്ലാഹു തആല മാറ്റിത്തരട്ടെ. റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്ത അവിടുത്തെ മദ്ഹിനെ പറയുന്നതിനെ തരം താഴ്ത്തുന്ന അവിടുത്തെ മദ്ഹ് പറയലിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ അന്വേഷിച്ചുകൊണ്ട് ശൈത്വാനിയായ ശർറിൽപ്പെട്ടുകൊണ്ട് അതിങ്ങനെ അന്വേഷിച്ചന്വേഷിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയലിനെ തിരസ്കരിക്കുന്ന, അതിനെ പരിഗണിക്കാതെ പോകുന്നവരിൽ അള്ളാഹു നമ്മെ ആരെയും പെടുത്താതിരിക്കട്ടെ. അവിടത്തോടുള്ള പ്രേമത്തിനെ സ്നേഹത്തിനെ ഏത് വിധത്തിൽ എങ്ങനെ പ്രകടിപ്പിക്കാൻ കഴിയുമോ ആ വിധത്തിലൊക്കെ പ്രകടിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ നഫ്സിനോട് ഞാൻ ഉപദേശിക്കുന്നോടുകൂടെ എൻ്റെ ഉമ്മമാരോട്, ഉപ്പമാരോട്, ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് ഞാൻ വളരെ വിനീതമായി പറയുന്നു, മുത്തുനബിയെ തള്ളുന്ന ഒന്നും നമുക്ക് വേണ്ട. മുത്തുനബിയെ തള്ളുന്നവരെയും നമുക്ക് വേണ്ട. മുത്തുനബിയെ തിരസ്കരിക്കുന്നവരെ നമുക്ക് തിരസ്കരിക്കാം. മുത്തുനബിയെ അവഗണിക്കുന്നവരെ നമുക്ക് അവഗണിക്കാം. മുത്തുനബിയുടെ മദ്ഹ് വേണ്ട എന്ന് പറയുന്നവരെ നമുക്കും വേണ്ട എന്ന് വെക്കാം. മുത്തുനബിയെ ചേർത്ത് പിടിക്കുന്നവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. കാരണം നാളെ മുത്തുനബി നമ്മളെ ചേർത്ത് പിടിക്കണം. അശ്ശഫാഅത്ത് ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ അനുഗ്രഹീത സംഗമത്തെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും മഹാന്മാരായ ബദരീങ്ങളുമൊക്കെ പൊരുത്തപ്പെടുന്ന മജ്ലിസിൽ അള്ളാഹു നമ്മുടെ മജ്ലിസിനെ ഉൾപ്പെടുത്തട്ടെ. അവർക്കിഷ്ടമില്ലാത്ത അപമര്യാദകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് മാഫാക്കി തരട്ടെ. ഒരു സുദീർഘമായ നസീഹത്തിലേക്ക് മുതിരുന്നില്ല. ശബ്ദം അത്രമേൽ അനുകൂലമല്ലാത്തതുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമ്മുടെ ഏറ്റവും പ്രധാന കാര്യമായ പ്രാർത്ഥന നിർവഹിച്ച് നമുക്ക് സന്തോഷത്തോടു കൂടെ പിരിയണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള മഹാന്മാരായ ബദരീങ്ങളെ അനുസ്മരിക്കുന്ന ഒരു വേദി, അതോടൊപ്പം ഇവിടെ അന്തിയിറങ്ങുന്ന മഹാനായ ഒരു വലിയനെ സ്മരിക്കാൻ വേണ്ടി നമ്മൾ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടി. നമ്മുടെ വിജയത്തിൻ്റെ ആധാരവും നിധാനവും എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടവരോട് നമ്മൾ കാണിക്കുന്ന സ്നേഹമാണ്. ആലിമീങ്ങൾ വിശദീകരിക്കുന്നത് കൽബിൻ്റെ അമലുകൾ രണ്ട് വിധമാണ്. കൽബിൻ്റെ ഒന്നാമത്തെ അമല് നമ്മുടെ ഈമാനാണ്. രണ്ടാമത്തെ അമൽ മഹബത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അവിടുന്ന് ഇഷ്ടപ്പെട്ടവരെയും ഒക്കെ ഇഷ്ടപ്പെടുക എന്നതാണ് കൽബിൻ്റെ രണ്ടാമത്തെ അമല്. ഒന്നാമത്തെ അമലിന് ശക്തി കൂടുവാനുള്ളത് കൂടിയാണ് രണ്ടാമത്തെ അമല്. ഒന്നാമത്തത് ഈമാനാണ്. അപ്പൊ ആ ഈമാനിന് ശക്തി പകരുന്ന പ്രവർത്തനമാണ് രണ്ടാമത്തെ കൽബിന്റെ അമലായ മഹബത്ത്, സ്നേഹം എന്ന് പറയുന്നത്. ആ സ്നേഹത്തിലെ ഏറ്റവും പ്രധാനമായ സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. അപ്പോൾ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഒരാൾക്ക് നിർബന്ധമായും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ടി വരും. അള്ളാഹുവിനെ സ്നേഹിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം. അപ്പോഴാണ് ആ സ്നേഹം സംഭവിക്കുക. അപ്പൊ ഏറ്റവും വലിയ സ്നേഹം അള്ളാഹുവിനോട് വേണമെന്ന് പറയുന്നിടത്ത് തന്നെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഉനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നബിയെ തങ്ങൾ അവരോട് പറയണം അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കാൻ. അപ്പൊ നമ്മുടെ അള്ളാഹുവിനോടുള്ള സ്നേഹം എന്നത് സാധ്യമാകണമെങ്കിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നടന്നിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹം സംഭവിച്ചിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനോട് സ്നേഹമുള്ള ഒരാൾക്കോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മഹാന്മാരായ സ്വഹാബത്തിനോടുള്ള സ്നേഹം അവനക്ക് എന്തായാലും ഉണ്ടാകണം. അസ്ഹാബി നുജൂം. എൻ്റെ സ്വഹാബത്ത് നക്ഷത്രങ്ങളെ പോലെയാണ്. അപ്പൊ അള്ളാഹുവിനോട് സ്നേഹമുണ്ട് എന്ന് പറയുന്ന ഒരാൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയൂല. റസൂലുള്ളാഹിയോട് സ്നേഹമുണ്ടെന്ന് പറയുന്ന ഒരാൾക്ക് സ്വഹാബത്തിനോട് സ്നേഹമില്ലാതിരിക്കാൻ ഒരിക്കലും പറ്റൂല. അപ്പൊ ഈ സ്നേഹം ഇങ്ങനെ ഒരു ചങ്ങല പോലെയാണ്. അള്ളാഹുവിനോട്, അള്ളാഹുവിന്റെ റസൂലിനോട്, സ്വഹാബികളോട്, താബീങ്ങളോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കുടുംബത്തിനോട്, അഹ്ലുബൈത്തിനോട്, തങ്ങന്മാരോട്. ഇന്നിവിടെ രണ്ട് തങ്ങന്മാർ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുള്ള തങ്ങൾ ഇവിടെ പ്രസംഗിച്ചു പോയി. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഒരാൾ റസൂലുള്ളാഹിനോട് സ്നേഹമുണ്ട്, എനിക്ക് തങ്ങന്മാരോടൊന്നും സ്നേഹമില്ല എന്ന് ഒരാൾക്ക് പറയാൻ പറ്റൂല. കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ അവൻ എൻ്റെ കുടുംബത്തിനെ സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സ്നേഹിക്കലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ സ്നേഹമെന്നത് ഒരു കോമ്പലയായി, ഒരു ചങ്ങലയായി ഒന്ന് ഒന്നിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ആ സ്നേഹങ്ങളൊക്കെ സമ്മേളിക്കുമ്പോൾ മാത്രമാണ് ഈമാൻ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകുക. അതാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നേരത്തെ തങ്ങളിവിടെ തങ്ങളുടെ പ്രസംഗത്തിൽ ഓതിയ ആയത്തുണ്ട്, നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങളുടെ മുതലിനേക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങളുടെ കുടുംബത്തിനേക്കാൾ, നിങ്ങളുടെ കച്ചവട സാധനങ്ങളെക്കാൾ എല്ലാറ്റിനോടും നിങ്ങൾക്ക് സ്നേഹം അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമാകുന്നത് വരെ. അവരോട് സ്നേഹം ഉണ്ടാകണ്ട എന്ന് പറഞ്ഞിട്ടില്ല അള്ളാഹ്, അങ്ങനെ പറഞ്ഞിട്ടില്ല. കച്ചവട സാധനത്തിനോട് സ്നേഹം വേണം, മക്കളോട് സ്നേഹം വേണം, കുടുംബത്തിനോട് സ്നേഹം വേണം, എല്ലാറ്റിനോട് സ്നേഹം വേണം. പക്ഷെ അത് എന്തിനേക്കാൾ മുന്നിട്ട് നിൽക്കാൻ പാടില്ല? അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമുള്ള സ്നേഹത്തിനേക്കാൾ മുന്നിൽ നിൽക്കാൻ പാടില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹം വേണ്ടത് അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമാണ്. അള്ളാഹുവിനോടും അള്ളാഹു റസൂലിനോട് സ്നേഹമുള്ള ഒരാൾ സ്വാഭാവികമായും മഹാന്മാരായ അഹ്ലുബൈത്തിനെ സ്നേഹിക്കും, മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കും, മഹാന്മാരായ സ്വഹാബത്തിനെ സ്നേഹിക്കും, മഹത്തുക്കളായ ആളുകളെ മുഴുവൻ അവൻ സ്നേഹിക്കും. കാരണം അവൻ അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടും സ്നേഹമുള്ളവനാണെങ്കിൽ ഈ സ്നേഹമൊക്കെ എന്തായാലും വരും, ഉറപ്പാണ് ഈ സ്നേഹം ഉണ്ടാകും.
ആ രീതിയിലുള്ള നമ്മുടെ സ്നേഹത്തിനെ കൂടുതൽ പ്രകടിപ്പിക്കുന്ന മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. അല്ലാഹു തആല അവിടത്തോടുള്ള ഇഷ്കിനെ, മഹബ്ബത്തിനെ കൂടുതൽ കൂടുതൽ പറയാനുള്ള തൗഫീഖ് നൽകട്ടെ. എത്ര പറഞ്ഞാലും മറ്റുള്ള ഇബാദത്തുകൾക്കൊക്കെ ഒരു പ്രത്യേകമായ രീതി, സമയം അള്ളാഹുവിൻ്റെ വിശുദ്ധ ഇസ്ലാമിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ബാങ്ക് വിളിക്കാനൊരു രീതിയുണ്ട്, ഒരു സമയമുണ്ട്. നിസ്കാരത്തിനൊരു സമയമുണ്ട്, ളുഹൂറിനൊരു സമയമുണ്ട്, അസറിനൊരു സമയമുണ്ട്. എല്ലാ നിസ്കാരങ്ങൾക്കും പ്രത്യേകമായ ടൈമുകളുണ്ട്. പക്ഷെ സ്നേഹത്തിന് ഒരു പ്രത്യേകമായ രൂപം ഇസ്ലാം പറഞ്ഞിട്ടില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തന്നെ പലരും പല രൂപത്തിലാണ് സ്നേഹിക്കാം, പല രീതിയിലാണ് ഇക്കാര്യം. ചില ആളുകൾ ഓരോ മാസം ഭാര്യയ്ക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കും, ചില ആളുകൾ എല്ലാ ദിവസവും നല്ല ഭക്ഷണം കൊടുക്കും, മറ്റാൾ ചിലപ്പോൾ എല്ലാ ദിവസവും നല്ല ബിരിയാണി കൊടുക്കണം എന്ന് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് സ്നേഹമില്ല എന്ന് പറയാൻ പറ്റൂല. ഓന്റെ സ്നേഹം ആ രൂപത്തിലായിരിക്കാം. ബഹുമാനപ്പെട്ട സയ്യിദന ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിന് ശേഷം ഞാൻ ഇനി മദീനയിലേക്കില്ല എന്ന് പറഞ്ഞു. അതൊരു സ്നേഹമാണ്. എന്നാൽ വേറെ സ്വഹാബികൾ, സിദ്ദീഖ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിന് ശേഷം അവർ മദീന വിട്ട് എവിടേക്കും പോയിട്ടില്ല. ഇമാം, നമ്മുടെ മദ്ഹബിന്റെ ഇമാമികൾപ്പെട്ട ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്തു. പിന്നെ പറഞ്ഞു, ഞാൻ മദീന വിട്ട് എവിടുക്കുമ്പോൾ എനിക്ക് മദീനത്ത് വെച്ച് മരിക്കണം. അതൊരു സ്നേഹമാണ്, അതൊരു സ്നേഹത്തിന്റെ ഭാഗമാണ്. അപ്പൊ സ്നേഹത്തിന് പ്രത്യേകമായ ശൈലിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് കാണിച്ചിട്ടുള്ള സ്നേഹം അത്രമേൽ വളരെ പ്രമുഖമായിരുന്നു. പരിശുദ്ധമായ ദീന്റെ ചരിത്രത്തിൽ കാണാം, റസൂലുള്ളാഹി തങ്ങൾക്ക് യാത്ര പോകാൻ ഒട്ടകത്തെ ശരിയാക്കി കൊടുക്കുന്ന ഒരു സ്വഹാബിയുണ്ട്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പെട്ടെന്നൊരു യാത്ര വന്നു. അയാൾ ഒട്ടകത്തൊക്കെ റെഡിയാക്കി റസൂലുള്ളാഹിക്ക് യാത്രക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുന്ന ഒരാളാണ്. ആ സ്വഹാബി പെട്ടെന്ന് യാത്ര പ്രഖ്യാപിച്ചപ്പോൾ റസൂലുള്ള അദ്ദേഹത്തിനോട് വിവരമറിച്ചു, അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. റസൂലുള്ള യാത്ര കഴിഞ്ഞു വന്നു. ആ സ്വഹാബിയോട് ചോദിച്ചു, എവിടെയായിരുന്നു യാത്ര പോകുമ്പോൾ ആളെത്തിയിട്ടില്ലല്ലോ? അദ്ദേഹം റസൂലുള്ളാഹിനോട് പറഞ്ഞൊരു മറുപടി വളരെ പ്രസക്തിയുള്ളൊരു മറുപടിയാണ്. റസൂലെ, ഞാൻ ആ സമയത്ത് ജനാബത്തുകാരനായിരുന്നു, വലിയ അശുദ്ധിയുള്ളയാളായിരുന്നു. വലിയ അശുദ്ധിയുള്ള ആളാണെന്ന് വെച്ചിട്ടെന്താ? അപ്പൊ ഞാൻ ആ സമയത്ത് നല്ല ശക്തമായ തണുപ്പുള്ളത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് കുളിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അതിശക്തമായ തണുപ്പായിരുന്നു. റസൂലുള്ള പെട്ടെന്ന് യാത്ര പ്രഖ്യാപിച്ചതല്ലേ, ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ സാ ഞാൻ കുളിച്ച് റെഡിയായി വന്നപ്പോൾ അങ്ങ് പോയിട്ടുണ്ട്.
ഈ സംഭവത്തിൽ പറയുന്നൊരു പ്രധാന പോയിന്റ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒട്ടകത്തിനെ ശരിയാക്കാൻ വേണ്ടി വരുന്ന ഒരു സ്വഹാബി വരെ ജനാബത്തുകാരനായിട്ട് റസൂലുള്ളാഹിന്റെ വാഹനത്തെ വരെ അവർ ശുദ്ധിയാക്കാൻ തയ്യാറായില്ല എന്നതാണ്. റസൂലുള്ളാഹിന്റെ ഒട്ടകത്തെ തൊടാൻ ഇപ്പൊ ജനാബത്തിന്റെ പ്രശ്നമില്ലല്ലോ. പക്ഷെ അതൊരു സ്നേഹമാണ്, അത് സ്നേഹത്തിനൊരു ഭാഗമാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ഒരു ജൂതനായ മനുഷ്യൻ വന്നുകൊണ്ട് ഉസ്മാൻ തങ്ങളോട് പറഞ്ഞു, നിങ്ങളോട് മുഹമ്മദ് എനിക്ക് മുപ്പത് നാണയം വെള്ളി തരാൻ, മുപ്പത് വെള്ളി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജൂതൻ വന്ന് പറയാം. ഉസ്മാൻ തങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കാണ്, ജൂതനോട് ചോദിക്കാണ്, ആര് പറഞ്ഞു? എന്നോട് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളോട് മുപ്പത് വെള്ളി നാണയം തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഉസ്മാൻ തങ്ങൾ ചോദിച്ചു, ആര് പറഞ്ഞു? അപ്പോൾ ഇയാള് വീണ്ടും പറഞ്ഞു, ജൂതനായ മനുഷ്യൻ പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് എനിക്ക് മുപ്പത് വെള്ളി നാണയം തരാൻ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആര് ആര് സ്വാഭാവികമാണല്ലോ. നമ്മുടെ ഒരു ഒരു വിഷയം പറഞ്ഞ് ആര് പറഞ്ഞു ആര് പറഞ്ഞു ഇങ്ങനെ ആവർത്തിച്ചിരിക്കും, ദേഷ്യം പിടിക്കുമല്ലോ. ജൂതൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ മുഹമ്മദ് പറഞ്ഞു, പിന്നെന്തെങ്ങനെ ചോദിക്കണ്? നമ്മുടെ ഭാഷയിൽ പറഞ്ഞ എന്താ ആളെ കളിയാക്കാണോ? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ ജൂതനായ മനുഷ്യനോട് പറഞ്ഞു, മനുഷ്യ, എന്റെ നബിയുടെ ഉമ്മത്തിൽപ്പെട, എന്റെ നബിയുടെ സ്വഹാബത്തിൽപ്പെടാത്ത ജൂതനായ ഒരു വർഗത്തിൽപ്പെട്ട അങ്ങയുടെ നാവ് കൊണ്ട് എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പേരിനെ അങ്ങ് പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങയോട് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചത്. അങ്ങനെ മുപ്പത് വെള്ളി നാണയമെടുത്തുകൊണ്ട് ഈ മനുഷ്യന്റെ ജൂതന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം പറഞ്ഞ മുഹമ്മദ്, ഒന്നാമതായി നിങ്ങൾ മുഹമ്മദ് എന്ന് പറഞ്ഞതിന് പകരമാണിത്. രണ്ടാമത് വീണ്ടും മുപ്പത് നാണയമെടുത്തുകൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടാമത് എൻ്റെ നബിയുടെ പേര് പറഞ്ഞതിന് പകരമാണിത്. മൂന്നാമതും ജൂതനായ മനുഷ്യന്റെ കയ്യിലേക്ക് മുപ്പത് നാണയം വെള്ളി കൊടുത്തുകൊണ്ട് ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങളെ മൂന്നാമത്തെ തവണ പറഞ്ഞതിന് പകരമുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഇനി ഉസ്മാൻ തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, മുഅ്മിനീങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയാൻ, അവിടുത്തെ ഒരു പേര് പറയാൻ എത്രമേൽ പൈസ ചെലവഴിച്ചിരുന്നു എന്നതിന്റെ വലിയ തെളിവാണ്. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ആ ജൂതനോട് പറയാണ്, ഇനിയും എൻ്റെ നബിയുടെ പേര് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കൈവശമുള്ള മുഴുവൻ സമ്പത്തും ഞാൻ നിങ്ങൾക്ക് നൽകുമായിരുന്നു.
ഇനിയും പറയുകയാണ്, അങ്ങനെ എൻ്റെ സമ്പത്ത് മുഴുവൻ നിങ്ങൾക്ക് നൽകി തീർന്നു. വീണ്ടും നിങ്ങൾ എൻ്റെ ഹബീബിന്റെ പേര് പറയുകയാണെങ്കിൽ എൻ്റെ വീട് ഞാൻ നിങ്ങൾക്ക് എഴുതി തരുമായിരുന്നു. അങ്ങനെ വീടും മുതലൊക്കെ കഴിഞ്ഞു. എന്നിട്ടും വീണ്ടും നിങ്ങൾ എൻ്റെ ഹബീബിന്റെ പേര് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ ജോലിക്കാരനായി സേവകനായി വരുമായിരുന്നു എന്ന് ഈ ജൂതനായ മനുഷ്യനെ സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോട് പറയുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് അവിടുത്തെ പേരും മദ്ഹൊക്കെ പറയാൻ തൗഫീക്ക് നൽകട്ടെ. എൻ്റെ വീടും പറമ്പും നിങ്ങൾക്ക് എഴുതി തരും. എന്തിന്? റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞിന് മൗലൂദ് കുറെ ഓതിയിട്ടൊന്നുമില്ല. ഷറഫുലാമന അനാമിൽ ഫുൾ ഹദീസ് ഓതിയിട്ടില്ല. മങ്കൂസ് മൗലൂദിൽ ഫുൾ ഹദീസ് ഒന്നും ഓതിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീടും എൻ്റെ സമ്പത്തും മുഴുവനായി നൽകുമായിരുന്നു. നമ്മൾ വർഷത്തിൽ റബീഉൽ അവ്വലിന് ഒരു ചാക്കരി, ഒരു പത്ത് കിലോ ഇറച്ചി ഇതാ നമ്മൾ കൊടുക്കണത്. എന്നിട്ട് നമ്മൾ വലിയ വർത്തമാനം പറയും, ഞാൻ ഈ വർഷം ഒരു ചാക്കരി കൊടുത്തിട്ടുണ്ട്, ഞാൻ പത്ത് കിലോ അരി കൊടുത്തിട്ടുണ്ട്, അല്ലേ? ഉസ്മാൻ തങ്ങൾ മൂന്ന് വട്ടം റസൂലുള്ളാഹിന്റെ പേരൊരു ജൂതനായ മനുഷ്യൻ പറഞ്ഞപ്പം അന്നത്തെ മുപ്പത് നാണയ വെള്ളി നാണയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലക്ഷങ്ങളുടെ സ്ഥാനത്താണ്. നമ്മൾ ജീവിതം മുഴുവനും റസൂലുള്ളാഹിന്റെ മദ്ഹിന് കൊടുത്ത പൈസ അവിടെ എത്തൂല. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയാണ് സ്വഹാബത്തൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത്. നമുക്കും അവിടത്തോടുള്ള ഇഷ്ക്, മഹബത്ത്, പ്രേമം അള്ളാഹു നമ്മുടെ കൽബിൽ ശക്തിപ്പെടുത്തി തരട്ടെ. റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകിച്ച് നമ്മളത് നമ്മളെ മക്കളൊക്കെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ തന്നെ കുട്ടികളെക്കാട്ടും വലിയ കേക്ക് നമ്മൾ മുറിക്കും, അല്ലേ? മക്കളോടുള്ള സ്നേഹമാണ് ആയിരിക്കാം. കേക്കിനടുത്ത് കുട്ടി എന്നാ കുട്ടീനെ കാണൂല, അമ്മ എടുത്ത് കേക്ക മുറിക്കൽ. കല്യാണത്തിന് പെണ്ണിനെ കാണാൻ പോകുമ്പോ നമ്മൾ കൊണ്ടുപോകും മുട്ടായി. പോണ ആൾക്കാർ കാണില്ല, മുട്ടായി അത്ര വലിപ്പമുണ്ടാവും, വലിയ കൊട്ടിയിലാണേക്കാർ. പോണത് മനുഷ്യനാണോ വണ്ടിയാണോ അറിയില്ല, കാരണം അതിന്റെ ബാക്കിൽ നിന്നൊക്കെ അറിയില്ല. കാണാൻ പോകുമ്പോഴാ പിന്നെ കണ്ട് പറ്റി കല്യാണം കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. അപ്പൊ നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്തും നമ്മൾ സമർപ്പിക്കാൻ തയ്യാറാണ്. നമ്മുടെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേക്കാണ് ലോകത്തുള്ള സകലമാന മനുഷ്യരും ജനിക്കാൻ കാരണക്കാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന, ജന്മദിനം ആഘോഷിക്കുന്ന ഈ വിശുദ്ധമായ മാസത്തിൽ ലൈറ്റുകളും തോരണങ്ങളും അന്നദാനങ്ങളും പരിപാടികളും ഒക്കെ നടത്തുന്നത് അവിടത്തോടുള്ള ഇഷ്ക് കൊണ്ടാണ്, മഹബത്ത് കൊണ്ടാണ്. അള്ളാഹു നമ്മുടെ കൽബിൽ അത് ശക്തിപ്പെടുത്തി തരട്ടെ. റസൂലുള്ളാഹിനെ നമ്മളെ നന്നായി ഞാൻ സ്നേഹിക്കാം, നിങ്ങൾ സ്നേഹിക്കുക. അവിടുത്തെ ചര്യകളെ നമ്മൾ അനുധാവനം ചെയ്യാം. അവിടുത്തെ നിർദ്ദേശങ്ങളെ നമ്മൾ പരമാവധി ശിരസാ വഹിക്കാം. അവിടത്തോടുള്ള മഹബത്ത് ശക്തിപ്പെടുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കാം. അവിടുത്തെ സ്നേഹം നമ്മുടെ കൽബിലുണ്ടായാൽ ഇന്ന ബൈത്തൻ അന്ത സാകിനഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. ഇന്ന ബൈത്തൻ എന്ന് ഉദ്ദേശിക്കുന്നത് വീട് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, റസൂലുള്ള ആരിലുണ്ടോ, ഇന്ന കൽബൻ, ഒരാളുടെ കൽബിനുണ്ടെങ്കിൽ ആ കൽബിൽ പിന്നെ ഒരു വിളക്കിന്റെ ഒരു വെളിച്ചത്തിന്റെ വേറെ ആവശ്യമില്ല. വീട്ടിലാണെങ്കിൽ അങ്ങനെ തന്നെ, കൽബാകുന്ന വീടാണെങ്കിലും അങ്ങനെ തന്നെ, ഇനി ഖബറാണെങ്കിലോ ഖബറിലും അങ്ങനെ തന്നെയാണ്. ഇന്ന ബൈതൻ അന്ത സാകിനഹു ലൈസ മുഹ്താജൻ ഇല സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. നമ്മുടെ കൽബി റസൂലുണ്ടായാൽ കൽബിൽ ഏറ്റവും വലിയ പ്രകാശം ഉണ്ടാകും. നമ്മുടെ ഖബറിലും അള്ളാഹുവിന്റെ റസൂലുണ്ടായാൽ ഖബറിലും നല്ല വെളിച്ചമുണ്ടാകും. ഈ വരി അതിലേക്കൊക്കെ വെക്കാൻ പറ്റുന്ന വരിയാണ്. ഈ വരികളൊക്കെ അതിലേക്ക് നമുക്ക് വെച്ച് വെക്കാൻ പറ്റുന്ന ആശയമുള്ള വരിയാണ്. നമ്മുടെ കൽബി റസൂലുള്ളയുണ്ടെങ്കിൽ അവിടെ പിന്നെ വേറെ ഒരു വെളിച്ചത്തിന്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ റസൂലുള്ളയുണ്ടെങ്കിൽ അവിടെ വേറെ ഒരു പ്രകാശത്തിന്റെ ആവശ്യമില്ല. നമ്മുടെ കൽബിൽ, നമ്മുടെ ഖബറിൽ അള്ളാഹുവിന്റെ റസൂലിനോട് മഹബത്തുള്ള ഒരാളാണ് ഖബറിൽ ചെന്ന് കിടക്കുന്നതെങ്കിൽ അവിടെ പിന്നെ ഒരു ഇരുട്ടുമില്ല, അവിടെ വെളിച്ചം മാത്രമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.